മാഷേ നമസ്കാരം.
നമസ്കാരം.
പക്ഷേ US-ന്റെ ആഗോള സാമ്പത്തിക ഉപരോധങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് ഇന്ത്യക്ക്, റഷ്യക്ക്, ഇറാന്, ഈ മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ആ ഒരു കോണ്ടസ്റ്റ് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനൊക്കെ ശക്തമായിട്ടുള്ളൊരു മറുപടിയുമായിട്ട് മൂന്ന് രാജ്യങ്ങൾ മുൻനിരയിൽ നിന്നുകൊണ്ട് മറ്റു രാജ്യങ്ങളെയും കൂടെ കൂട്ടിക്കൊണ്ടാണ്, റഷ്യയും ഇറാനും ഇന്ത്യയുമാണ് ഇതിൻ്റെ മുൻനിര രാജ്യങ്ങൾ.
ഉം. അതെ അതെ.
അത് ഗംഭീരമായിട്ടുള്ളൊരു മറുപടി അവർ കൊടുക്കുകയാണ്. അവർ സൂയസ് കനാലിലൂടെ നിലവിലുള്ള യാത്രാ മാർഗങ്ങൾ, ചരക്ക് ഗതാഗത മാർഗങ്ങളൊക്കെ പൊളിക്കുന്ന രീതിയിലുള്ള ഒരു റെയിൽ നിർമ്മാണം.
ഉം.
ആ റെയിൽ നിർമ്മാണം ആരംഭിച്ചിട്ട് കുറച്ചായി, പക്ഷെ അതിൻ്റെ അതിവേഗ നിർമ്മാണ പുരോഗതി വരികയാണ്. ഇന്ത്യയും അതിൽ കക്ഷി ചേർന്നിരിക്കുന്നു, റഷ്യ അതിൽ സഹായം വരുന്നു, ഈ പറയുന്ന ഇറാൻ അതിന് നടുവിൽ നിന്നുകൊണ്ട് അതിന് ഇരുഭാഗത്തും സഹായിക്കുന്നു. അതിഗംഭീരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇത്.
അതെ അതെ. തീർച്ചയായിട്ടും. ഇത് തുടക്കത്തിൽ ഇത് തുടങ്ങുന്ന സമയത്ത് ഇതിന് ഇത്രയേറെ രാഷ്ട്രീയ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയവും സാമ്പത്തികവും നയതന്ത്രപരവും ഒക്കെ ആയിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് വന്നു എന്നുള്ളത്.
ഉം. ഉം.
സത്യത്തിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം ഇതായിക്കൂടെ എന്ന് ആദ്യമായി ചോദിക്കുന്നത് ഇന്ത്യയാണ്.
ഉം. ഉം.
ഇന്ത്യയുടെ ഡിസൈനാണ് 2000-ൽ ഇന്ത്യ വെച്ചൊരു നിർദ്ദേശമാണ് ഇറാൻ്റെ മുമ്പിൽ.
ഉം. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് അല്ലേ?
അന്ന് റഷ്യ പക്ഷേ ആ ഒരു ടീമിലേക്ക് വന്നിരുന്നില്ല.
ആ
ചൈനയും അത്ര അടുത്ത് ആലോചിച്ചിരുന്നില്ല ഈ കൊറിഡോർ, ഈ സംഭവം.
ആ
ഇപ്പോൾ ഈ വമ്പന്മാരൊക്കെ ഇതിൻ്റെ ഭാഗമായി.
ആ
അപ്പോൾ 2000-ൽ ഇന്ത്യയുടെ ഒരു പദ്ധതി കൃത്യമായിട്ട് 2005-ൽ
ഉം. ഉം.
കരാറാക്കി. റഷ്യയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാൻ്റെ തുറമുഖങ്ങളിൽ നിന്ന് തുടങ്ങുന്ന ഒരു റെയിൽ പദ്ധതി.
ഉം. ഉം.
അപ്പോൾ ആദ്യം വേണ്ടത് ഇറാനിൽ ഇപ്പോൾ ഉള്ള നെറ്റ്വർക്കിനെ ഈ തുറമുഖങ്ങളുമായിട്ട് ബന്ധിപ്പിക്കണം.
ഉം.
അങ്ങനെയുള്ള 3 നഗരങ്ങളാണ് ഈ അസ്താര, റഷാത്ത്, ഖസ്വിൻ എന്ന് പറയുന്നത്.
ഇറാനിയൻ നഗരങ്ങളാണ്.
മൂന്ന് ഇറാനിയൻ നഗരങ്ങളാണ്. അതാണ് ഈ പ്രോജക്റ്റിൻ്റെ പേര്. അവിടെ നിന്നാണ് അതിൻ്റെ തുടക്കം.
ഓ
അവർ 2005-ൽ കരാറായി, 2009-ൽ അതിൻ്റെ പണി തുടങ്ങി, പുരോഗമിക്കുന്നുണ്ട്.
ആ ഓ
ഇപ്പം അതിന് വന്ന ലേറ്റസ്റ്റ് എക്സ്റ്റൻഷനാണ്. ലേറ്റസ്റ്റ് എക്സ്റ്റൻഷൻ എന്താ വെച്ചാൽ ആ പ്ലാനിന് വേറെ കുറേ സബ്സിഡിയറി പ്രോജക്റ്റുകൾ വന്നു.
ഉം.
മാത്രമല്ല ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ടൊരു ഇൻ്റർനാഷണൽ പ്രോജക്റ്റായിട്ട് അത് ആവിഷ്കരിച്ചു.
ഉം.
അതാണിപ്പോൾ അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് റഷ്യയാണ്.
ഉം.
റഷ്യയും ഇറാനും, അതിൻ്റെ കൂടെ ഈ അസർബൈജാൻ എന്ന സെൻട്രൽ ഏഷ്യൻ രാജ്യമുണ്ട്, അസർബൈജാനും.
ഉം. ഉം. ഉം.
അപ്പോൾ രണ്ട് കൂട്ടർക്ക് അതിൽ രണ്ട് പദ്ധതികൾ കൂടി ചേർത്തു. ഇന്ത്യയുടെ ഒരു പദ്ധതിയും ചൈനയുടെ ഒരു പദ്ധതിയും കൂടി ചേർത്തു. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ പദ്ധതിയായി ഒരു.
ആ അപ്പോൾ അസർബൈജാനിലൂടെയാണ് അത് കടന്നു പോകുന്നത് അല്ലേ?
അതെ അതെ, അസർബൈജാൻ കടന്നാണ് റഷ്യയിലേക്ക് പോകുന്നത്.
റഷ്യയിലെ.
അപ്പോൾ ഈ രാജ്യങ്ങളെ മുഴുവൻ, അപ്പോൾ ആദ്യം വിചാരിച്ചിരുന്നത് ഇറാനിൽ നിന്ന് റഷ്യയിലേക്ക് പോകാനുള്ളൊരു വഴി ആണ് ആലോചിച്ചിരുന്നത്.
ഉം. ഉം.
അതെങ്ങനെയൊക്കെ സാധ്യമാക്കാൻ പറ്റും.
അവിടുന്ന് അങ്ങോട്ട് ആ
അങ്ങനെയാണ് ഇറാനും അസർബൈജാനും റഷ്യയും ചേർന്ന് ഒരു കരാറുണ്ടാക്കിയത്.
കരാറുണ്ടാക്കി.
ഇപ്പോൾ അതിൻ്റെ സമീപനം, അപ്പോൾ അതിൽ രണ്ട് കൂട്ടർക്ക് ഒരു ഇന്ത്യൻ പദ്ധതിയും ഒരു ചൈനീസ് പദ്ധതിയും അതിൻ്റെ കൂടെ ചേർന്നു.
ആഹാ
അപ്പോൾ അതൊരു വമ്പിച്ച പദ്ധതി. ഇപ്പോൾ അതിൻ്റെ പേര് INSTC എന്നാണ്, international north south transport corridor.
ഓ
ആഗോളതലത്തിൽ തന്നെ നോർത്തും സൗത്തും തമ്മിൽ ബന്ധിപ്പിക്കുന്നൊരു വലിയ കൊറിഡോറായിട്ട് മാറുകയാണ് ആ പദ്ധതി.
ഉം.
ആ പദ്ധതിയുടെ ദൂരം 7200 കിലോമീറ്ററാണ്.
ഉം. ഉം.
7200 കിലോമീറ്റർ ദൂരമുണ്ട്. അത് മുഴുവനും റെയിലല്ല, കരമാർഗമാണ്.
അത് മുഴുവൻ അല്ല. ഓ,
അത് ഭൂരിപക്ഷ റോഡാണ്. അതിൽ റെയിൽ ആവശ്യമുള്ളത് 162 കിലോമീറ്ററാണ്, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ 162 കിലോമീറ്റർ തന്നെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഏരിയ ആയതുകൊണ്ട് അതിൻ്റെ ചിലവ് വളരെ കൂടുതലാണ്. $1.66 ബില്യൺ ചിലവ് വരും.
ഓ, അത്
ഇപ്പോൾ ഇത് ഇൻ്റർനാഷണൽ പ്രോജക്റ്റ് ആക്കിയപ്പോൾ റഷ്യ വെച്ചൊരു ഓഫർ, അതിൻ്റെ ചിലവ് മേജർ പോർഷൻ ഞങ്ങൾ വഹിച്ചോളാം എന്നാണ്. അപ്പോൾ അത് ഇനി ഫാസ്റ്റാവും.
അപ്പൊ ആ റെയിൽപാത പിന്നെ ഇറാനിലാണോ റെയിൽപാത?
ഇറാനിലാണ് പണി തുടങ്ങിയിട്ടുള്ളത്.
ഓ,
ഇറാൻ്റെ പണി ഏതാണ്ട് ഇറാൻ്റെ ഇൻറ്റീരിയർ ഇറാനിലുള്ള ഈ 3 നഗരങ്ങൾ തമ്മിലുള്ള പണി പുരോഗമനം ഏതാണ്ട് തീരാനായി.
കഴിഞ്ഞിരിക്കുന്നു. ആ ആ ആ
ഇറാൻ ഇനി അങ്ങോട്ട് ആഗോളതലത്തിലേക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഇറാനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല.
ഉം. പറ്റില്ല.
അപ്പോൾ അത് റഷ്യ ഏറ്റെടുത്തു.
അതെ.
അപ്പോൾ ഈ പദ്ധതി ഒരു വമ്പിച്ച ഇൻ്റർനാഷണൽ കോറിഡോറായിട്ട് മാറുന്നു.
ഉം.
അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്താണ്? ആ പ്രാധാന്യം മനസ്സിലാക്കിയപ്പോഴാണ് അതിനകത്ത് ഇന്ത്യ നേരത്തെ തന്നെ ഇന്ത്യക്കുള്ള താല്പര്യം എന്താണ്?
ഉം.
ഇറാൻ്റെ ഒരു തുറമുഖ നഗരം നമ്മുടെയാണ്, ചബഹാറിൻ്റെ.
ഉം. ചബഹാർ, കറക്റ്റ്.
അപ്പോൾ ചബഹാർ തുറമുഖം കൂടി ഇതിൽ ലിങ്ക് ചെയ്യാം എന്ന് ഇറാൻ സംബന്ധിച്ചു.
ഉം.
അപ്പോൾ ലിങ്ക് ചെയ്താലുള്ള ഗുണം എന്താ വെച്ചാൽ ഇന്ത്യൻ ചരക്കുകൾ ഇന്ത്യയുടെ തന്നെ തുറമുഖത്ത് നിന്ന് കൊണ്ടുവരാൻ പറ്റും.
സംഭവിച്ചു. ഉം.
അത് യൂറോപ്പിലേക്കും ഇറാനിലേക്കും മധ്യേഷ്യയിലേക്കൊക്കെ റഷ്യയിലേക്കൊക്കെ കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ ഇന്ത്യയുടെ പദ്ധതി കൂടി അതിൽ വന്നു.
കൊണ്ടുപോകാൻ പറ്റും. ഉം.
അപ്പോഴാണ് ചൈനയുടെ താല്പര്യം വരുന്നത്. ചൈനയുടെ ഒരു പദ്ധതി ഉണ്ടല്ലോ, BRI പദ്ധതിയുണ്ട്.
ഉം. ബെൽറ്റ് റോഡ് പദ്ധതി.
അതെ, ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ്.
ഉം.
ആ പദ്ധതി ഇതിനോട് ബന്ധിപ്പിച്ചൂടെ എന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ ആകുമ്പോഴുള്ള ഗുണം എന്താ? ചൈനയുടെ താല്പര്യങ്ങൾ അത് അഫ്ഗാനിസ്ഥാനിലേക്ക് കൂടി ബന്ധിപ്പിക്കാൻ പറ്റും.
ആ,
അപ്പോൾ ചൈനയും ഇന്ത്യയും അഫ്ഗാനിസ്ഥാൻ ഒക്കെ ചേർന്ന ഒരു ബെൽറ്റായിട്ട് മാറും
ഈ അഫ്ഗാനിസ്ഥാനും റഷ്യയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇപ്പം എങ്ങനെയാണ്?
അഫ്ഗാനിസ്ഥാനും. അതാണ് ഇതിൻ്റെ വേറെ പോസിറ്റീവായിട്ടുള്ള കാര്യം.
ഉം.
അഫ്ഗാനിസ്ഥാനും റഷ്യയും തമ്മിൽ വലിയ ചിരകാല ശത്രുത ഉണ്ടായിരുന്നല്ലോ.
ഉം.
സത്യത്തിൽ അഫ്ഗാനിസ്ഥാനും റഷ്യയും തമ്മിലുള്ള സൗഹൃദം കൊണ്ടാണ്, അത് ആശയപരം കൂടിയാണ്.
ഉം.
അവർ മതവിരുദ്ധ രാജ്യമാണെന്നും ഇവർ ഇസ്ലാമിക രാജ്യമാണെന്നും പറഞ്ഞിട്ടുണ്ടായ തർക്കമാണ്.
ഉം. ഉം. ഉം.
ആ തർക്കത്തിൻ്റെ പേരിലാണ് അമേരിക്ക ഇവരെ ഉപയോഗിച്ചത്, അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ചത്.
ഉം. ഉം.
അഫ്ഗാനിസ്ഥാനിലേക്ക് ബിൻ ലാദനെ അയച്ചിട്ട് അഫ്ഗാൻ തീവ്രവാദം ശക്തിപ്പെടുത്തിയിട്ട് ആ തീവ്രവാദികളെ കൊണ്ട് സോവിയറ്റ് യൂണിയനെ ആക്രമിക്കാനൊക്കെ ആയിരുന്നു ലക്ഷ്യം.
ഉം. ഉം.
ആ ലക്ഷ്യം കുറേ നടന്നു, നേടിയിട്ടുമുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പോൾ അവരതിൻ്റെ വില മനസ്സിലാക്കി. അമേരിക്ക ആ നാടിനെ കൊള്ളയടിച്ചിട്ട് തിരിച്ചു പോയി. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ, അപ്പോൾ മാത്രമല്ല അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അവരുടെ എന്തൊക്കെ പ്രാകൃതമാണെങ്കിലും അവർ അവരുടേതായൊരു ഗവൺമെൻറ് ഉണ്ടാക്കി. ആ താലിബാൻ ഗവൺമെൻറ്റിനെ അമേരിക്ക ഉൾപ്പെടെ ലോകത്തിലെ വൻകിട രാജ്യങ്ങളൊന്നും അംഗീകരിച്ചില്ല.
ഉം.
എന്നാൽ 2024 ആദ്യമായി അവരെ അംഗീകരിക്കുന്ന രാജ്യം റഷ്യയാണ്. അതൊരു വലിയ മാതൃകയാണല്ലോ.
ആ,
അവരോട് ഏറ്റവും വിരോധം ഉണ്ടാകേണ്ടത് റഷ്യക്കാണ്.
ആ തൊട്ടുകൂടായ്മ അവസാനിച്ചു.
റഷ്യ അവരെ അത് അവസാനിച്ചു. 2024 റഷ്യ അംഗീകരിച്ചപ്പോൾ 2025 ഇന്ത്യ അംഗീകരിച്ചു.
ഇപ്പൊ വന്നു,
ഇന്ത്യ അംഗീകരിച്ചു. ലോകത്തിലെ പല രാജ്യങ്ങളും അംഗീകരിച്ച് വരുന്നുണ്ട്.
അവിടെ എംബസി പണിതു.
അഫ്ഗാനിസ്ഥാൻ അപ്പോൾ ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് ആയിരുന്നു പണ്ട്.
ഉം. ആ ആ
ഇപ്പോൾ അതൊരു അപ്രൂവ്ഡ് സ്റ്റേറ്റ് ആയിട്ട് മാറി.
ആ ഓ.
അതാണ്. അപ്പോൾ ചബഹാറിൽ നിന്ന് അഫ്ഗാനിലേക്കും അവിടുന്ന് സെൻട്രൽ ഏഷ്യയിലേക്കും പിന്നെ റഷ്യയിലേക്കും.
പോകാൻ പറ്റിയ ഒരു വലിയ ബന്ധം, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി, ഒരു മീഡിയേറ്ററായിട്ട് അഫ്ഗാൻ മാറും.
അപ്പോൾ ഇതിന് മിഡിൽ ഈസ്റ്റിന്റെ സ്ഥാനം എന്താണ്?
മിഡിൽ ഈസ്റ്റിലേക്ക് ഇത് ഇന്ത്യൻ പദ്ധതിയാണ്. ഇന്ത്യ ഇതിൽ ഒരു പദ്ധതി കൂടി ആഡ് ചെയ്തു. ചബഹാർ തുറമുഖം ഉള്ളത് കൊണ്ട് തന്നെ, അത് ഇന്ത്യയുടേതായതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ ഈ റെയിൽപാത വഴി ഈ മിഡിൽ ഈസ്റ്റിലേക്ക് എത്തിക്കാൻ, ആ പദ്ധതിയുടെ പേര് India Middle East Europe corridor എന്നാണ്.
ആ ആ ഓ,
IMEC India Middle East Europe corridor.
Europe. അപ്പൊ ചാബഹാർ വഴി യൂറോപ്പിൽ നിന്ന് വന്ന്
അപ്പോൾ ചബഹാർ വഴി മിഡിൽ ഈസ്റ്റിലേക്കും പോകാം, മിഡിൽ ഈസ്റ്റിൽ നിന്ന് യൂറോപ്പിലേക്കും പോകാം. അപ്പോൾ ഇന്ത്യൻ ചരക്കുകൾക്ക് സുഗമമായി റെയിൽ ഉപയോഗിക്കാൻ പറ്റും.
യൂറോപ്പിലേക്കും പോകാം, ഉപയോഗിക്കാൻ പറ്റും.
ആ ഇന്ത്യൻ പദ്ധതിയും ഇതിനോട് അറ്റാച്ച് ചെയ്തു.
ഓ
ഈ ചൈനയുടെ പദ്ധതി BRIയും അറ്റാച്ച് ചെയ്തു.
ഓ
ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ടൊരു വമ്പിച്ച പദ്ധതിയാകും.
ഓക്കെ.
ഇനി ഈ പദ്ധതി വന്നാലുള്ള ഗുണങ്ങൾ എന്താണ്?
ആ
ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം, കടലിലൂടെ ചരക്ക് നീക്കമാണ് ഇപ്പോൾ ഒരു ലക്ഷ്യം വെക്കുന്നത്.
ആ
കടലിലൂടെ ചരക്ക് നീക്കുന്നതിനുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ, മിക്ക കടലിടുക്കുകളും, സൂയസ് കനാലായാലും ഈ മാലാക്ക കടലിടുക്കായാലും ഒക്കെ അമേരിക്കൻ ഉപരോധത്തിന് മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
കാരണം അവരുടെ പാവകളായി നിൽക്കുന്നവരാണ് ഈജിപ്ത് പോലുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ അമേരിക്ക തടഞ്ഞാൽ പല കപ്പലുകളും തടയാൻ പറ്റും.
അതെ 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 അതെ, പറ്റും,
കപ്പൽ തടഞ്ഞാൽ ലോകത്തിലെ വ്യാപാരത്തെ തടയാൻ പറ്റും.
തടയാൻ പറ്റും,
അമേരിക്കൻ ഉപരോധം കൊണ്ട് ഏത് ചരക്ക് നീക്കവും തടഞ്ഞു വെക്കാൻ പറ്റും.
പറ്റും.
അതിനെ മറികടക്കുന്നൊരു പദ്ധതിയാണ്.
അതെ.
കരമാർഗം പോകുന്നതാണ്, ആർക്കും എവിടെയും തടയാൻ പറ്റില്ല.
ആ,
ആകാശവുമല്ല കടലുമല്ല.
കടലുമല്ല.
അതാണ് ഇതിൻ്റെ പദ്ധതി. ഒന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഉപരോധമില്ലാതെ എല്ലാ അമേരിക്കൻ ഉപരോധങ്ങളെയും ബൈപ്പാസ് ചെയ്യുന്ന ഒരു റെയിൽ കൊണ്ട്, അതാണ് ഈ കടൽ മാർഗത്തെ ഉപരോധങ്ങളെ റെയിൽ കൊണ്ട് ബൈപ്പാസ് ചെയ്യുന്നു.
ആ, അതാണ് ശരിക്കുള്ള വേട്.
ഒന്ന്. രണ്ട്, ഇത് ചെലവ് കുറവാണ്.
നമ്മൾ തുരങ്കപാത എന്നൊക്കെ പറയുന്ന പോലെ
തുരങ്കപാത എന്ന് പറയുമ്പോൾ തുരക്കുകയാണ് ശരിക്കും.
തിരക്കാണ്.
അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഇത് ചെലവ് കുറവാണ് താരതമ്യേന.
ഉം.
ഈ കടൽ മാർഗം, നമ്മൾ കപ്പൽ മാർഗം ചരക്ക് അയക്കുന്നതിൻ്റെ ഇന്ധന ചെലവും എല്ലാം കൂട്ടുമ്പോൾ എങ്ങനെയായാലും 30% കുറവാണ്.
ഉം. സമയം.
സമയം ലാഭമാണ്.
ഉം.
സമയം ഇപ്പോൾ സാധാരണ രീതിയിൽ സൂയസ്
ഉം.
കനാൽ വഴി ഇറാനിൽ നിന്ന് ഒരു കപ്പൽ റഷ്യയിൽ എത്തണമെങ്കിൽ എടുക്കുന്നത് ഇപ്പോൾ 37 ദിവസമാണ്.
ഉം.
ഇത് റെയിൽ മാർഗമാണ് പോകുന്നതെങ്കിൽ അതിൻ്റെ പകുതി എടുക്കുള്ളൂ, 17 ദിവസം എടുക്കുള്ളൂ.
ഓ.
അതാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് റെയിൽ മാർഗം, റെയിൽ മാർഗം പോകുമ്പോൾ 19 ദിവസം എടുക്കും.
ഉം.
മറ്റേത് അതിൻ്റെ ഇരട്ടി വേണം, 37 ദിവസം വേണം.
ഉം.
അപ്പോൾ പകുതി സമയമേ എടുക്കുകയുള്ളൂ, ഏതാണ്ട് 1/3 ചെലവേ വരുള്ളൂ.
ഓ.
എല്ലാ നിലക്കും ലാഭമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചരക്ക് ഗതാഗതം വളരെ കൂടും എന്ന കണക്കാണ്. ഇപ്പോൾ ഈ പ്രോജക്റ്റിൽ പറയുന്നൊരു കണക്ക് ഈ ഒരു വർഷം 20 മില്യൺ ടൺ,
ഉം.
ഒരു വർഷം 20 മില്യൺ ടൺ ചരക്ക് റെയിൽ മാർഗം അയക്കാൻ പറ്റും.
ഉം. അയക്കാൻ പറ്റും.
അതാണ് ഇതിൻ്റെ നേട്ടം. വേറൊന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു പുതിയ രാഷ്ട്രീയ ബന്ധങ്ങൾ ഉണ്ടാക്കും.
ഉം.
ഇറാനും റഷ്യയും ഈ രണ്ട് രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത, രണ്ടും അമേരിക്കക്കെതിരാണ് ചരിത്രപരമായി തന്നെ.
ഉം. അതെ,
പണ്ട് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന കാലത്ത് നേരിട്ട് അമേരിക്കയെ യുദ്ധം ചെയ്തതാണ്.
കറക്റ്റ്.
രണ്ടാമത്തെ ഒന്ന്, സോവിയറ്റ് യൂണിയന് ശേഷം, സോവിയറ്റ് യൂണിയൻ ഉണ്ടായ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇവർ ഒരുമിച്ച് നിന്നു.
ഉം. ഉം.
അതിനുശേഷം തമ്മിലടിച്ച് പിരിഞ്ഞു, പല രാജ്യങ്ങളെയും വെട്ടിമുറിച്ചും ഓഹരി വെച്ചും.
ഉം. ഉം. ഉം.
പക്ഷേ അതിനുശേഷവും എന്നും അമേരിക്കക്കെതിരായി നിന്ന രാജ്യമാണ് ഇറാൻ.
ഉം. ഉം. ഉം.
ഇപ്പോൾ സമീപകാല സംഭവ വികാസങ്ങളിൽ അമേരിക്കയോട് കടുത്ത ശത്രുതയുണ്ട് രാജ്യങ്ങൾക്ക്.
രണ്ട് രാജ്യങ്ങൾക്ക്.
ഇവർ രണ്ടും ഒന്നിച്ചു നിൽക്കുന്നു. ആ അച്ചുതണ്ടിലേക്ക് ഒരു പദ്ധതിയുമായി ചൈന വരുന്നു, മറ്റൊരു പദ്ധതിയുമായി ഇറാൻ വരുന്നു.
അതെ. ഇപ്പം ഇന്ത്യയുടെ താല്പര്യവും മാറിയിരിക്കുന്നു.
അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ Russia, Iran, China, India plus അസർബൈജാനെ പോലുള്ള താരതമ്യേന ചെറിയ മോശമല്ലാത്ത രാജ്യങ്ങൾ.
അപ്പൊ സത്യം പറഞ്ഞാൽ ഇതൊരു വ്യാപാരത്തിന്റെ പാത മാത്രമല്ല, ഒരു പ്രതിഷേധത്തിന്റെ പാതയാണ് അല്ലേ?
ഇത് പ്രതിഷേധത്തിൻ്റെ പാതയാണ്. ഇതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു വലിയ നെറ്റ്വർക്കായിട്ട് ഒരു റെയിൽ നെറ്റ്വർക്ക് ലോകം കീഴടക്കി തുടങ്ങിയാലുള്ളൊരു ഗുണം മറ്റു രാജ്യങ്ങളും വരും അതിൻ്റെ ഭാഗമായിട്ട്.
അതെ. ആ,
മറ്റു രാജ്യങ്ങൾക്കൊക്കെ ഈ റെയിൽ ഉപയോഗിക്കാൻ പറ്റും.
കറക്റ്റ് കറക്റ്റ്.
അവർക്ക് എക്സ്റ്റൻഷൻ ഉണ്ടാക്കിയാൽ മതി.
അതെ.
ഇപ്പോൾ ഈ റെയിൽ പോകുന്ന പാതയിൽ നിന്ന് ഒരു പ്രോജക്റ്റ് വെച്ചിട്ട് അവരവൻ്റെ ഏരിയയിലേക്ക് ഒരു എക്സ്റ്റൻഷൻ എടുത്താൽ മതി.
ഉം.
അപ്പോൾ എല്ലാം ഒരു വലിയ റെയിൽ നെറ്റ്വർക്ക് കൊണ്ട് ലോകത്തെ ബന്ധിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് ജിയോ പൊളിറ്റിക്കലി ലോകത്തിലെ ഒരു പുതിയ രാഷ്ട്രീയ ഘടന വെച്ചിട്ട് അമേരിക്കയുടെ തിട്ടൂരമില്ലാതെ ലോകമെങ്ങും എത്താവുന്ന ഒരു പുതിയ റെയിൽപാത വരും.
ഉം.
അപ്പോൾ അതൊരു വമ്പിച്ച രാഷ്ട്രീയമായ
ഈ ഇതിലൂടെ അമേരിക്കയോട് ഈ രാജ്യങ്ങളൊക്കെ പറയുന്ന എന്താണ് പറയാൻ ശ്രമിക്കുന്നത്?
അമേരിക്കയോട് വിളിച്ചു പറയുന്നൊരു മുദ്രാവാക്യം നോ സറണ്ടർ ടു സാങ്ഷൻസ് എന്നാണ്.
ഓ,
ഏത് തരം ഉപരോധങ്ങൾക്ക് മുമ്പിലും ഇനി ലോകം കീഴടങ്ങുകയില്ല എന്നാണ് വിളിച്ചു പറയുന്നത്.
കീഴടങ്ങില്ല. അതെ, ഗംഭീരമായിട്ടുള്ള ഒരു സ്ലോഗനാണത്.
അമേരിക്കക്കത് തീർച്ചയായിട്ടും വമ്പിച്ച സ്ലോഗനാണ്.
അതിഗംഭീരമായിട്ടുള്ള വാക്കാണ്.
ആ സ്ലോഗൻ മാത്രമല്ല, അത് പ്രായോഗികമാവുകയും ചെയ്യും.
അതെ.
അതിലിപ്പോൾ ആകെ ഉണ്ടായിരുന്നൊരു പ്രശ്നം ഈ പദ്ധതിയുടെ വിപുലീകരണമാണ്, അത് നടന്നു.
ഉം.
രണ്ടാമത്തെ പ്രശ്നം പണമാണ്.
ഉം.
ആർക്കാ ഈ കൂട്ടത്തിൽ ആർക്കാ പണത്തിന് ബുദ്ധിമുട്ടുള്ളത്? ഇനി വല്ല ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ ചെറിയ ബുദ്ധിമുട്ട് ഇന്ത്യക്കേ ഉണ്ടാവുള്ളൂ.
അതെ, അത്
ഇറാനാണെങ്കിൽ അവർ മുടക്കേണ്ട കാശ് മുടക്കി കഴിഞ്ഞു.
മുടങ്ങി കഴിഞ്ഞു.
ഇനിയിപ്പോൾ റഷ്യ പറഞ്ഞു ഞങ്ങൾ വഹിച്ചോളാം, ചൈന പറഞ്ഞു പണം വേണോ, എത്ര വേണം, എല്ലാവരും പണമുണ്ട്.
ചോളാം, ഇഷ്ടം പോലെ പണം.
അപ്പോൾ അതുകൊണ്ട് പണം ഒരു തടസ്സമല്ലാത്ത വിധം ഈ റെയിൽപാത യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളതാണ് പുതിയ കാലത്തെ വാർത്ത. ഇത് 2000-ൽ 25 കൊല്ലം മുമ്പ് ഇന്ത്യ ഇപ്പോൾ കാൽ നൂറ്റാണ്ട് മുമ്പ് ഈ പദ്ധതി മുന്നോട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ലോകത്തിലെ ഒരു മണ്ടന്മാർക്കും മനസ്സിലായിട്ടില്ല. ഇതാണ് ഇന്ത്യ, ഒന്നും മനസ്സിലായില്ല.
ആ, പ്രത്യേകിച്ച് ഈ രാജ്യങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു ഇത്.
പക്ഷേ ഇന്ത്യ ഇത് കാലേക്കൂട്ടി കണ്ടു, ലോകത്തിനൊരു ഡിസൈൻ കുറിച്ചു എന്നുള്ളതാണ് ഇന്ത്യയുടെ പ്രത്യേകത.
ആ, അതെ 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 അതെ
അപ്പോൾ നമ്മൾ ഈ ദർശനത്തിലും സംസ്കാരത്തിലും മാത്രമല്ല, ലോക പുരോഗതിയിലും രാഷ്ട്രാന്തരീയ ബന്ധങ്ങളിലും നമുക്ക് വലിയ വിഷൻ ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ. ഡിസൈനിങ്ങിലും വിഷനുണ്ട്.
ഇന്ത്യയുടെ ഒരു വിഷനാണ് യാഥാർത്ഥ്യമാകുന്നത്.
അതെ അതെ.
അതുകൊണ്ടൊരു ഇന്ത്യൻ പദ്ധതി ലോകത്തിന് മാതൃക കാണിക്കുന്നു.
തീർച്ചയായിട്ടും ഒരു അമേരിക്കക്കെതിരെ പുതിയൊരു കിഴക്കുനിന്നൊരു വലിയ ഉണർവ് വരികയാണ് അല്ലേ?
തീർച്ചയായിട്ടും അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതെ.
ഇനിയിപ്പോൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, ഞങ്ങളും ഒരു റെയിൽ നീട്ടിക്കോട്ടെ എന്ന് ചോദിച്ചാൽ അമേരിക്ക വരുന്നത് എപ്പോഴാന്ന് നോക്കിയാൽ മതി.
അപ്പൊ അവിടുന്ന് അലാസ്ക വഴിയൊക്കെ കണക്ട് ചെയ്തിട്ടല്ലേ റഷ്യയിലേക്കൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെ വന്നേക്കും.
അതൊക്കെ വരും, അമേരിക്ക വന്നേക്കും. അപ്പോൾ ബായി ബായി എന്ന് പറഞ്ഞ് ഇയാൾ വരും. അവനവൻ്റെ കാര്യത്തിന് ഏത് കാലം പിടിക്കാൻ ഇയാൾക്കത് മടിയില്ലല്ലോ.
അതെ, അതാണ് അവരുടെ അതൊരു വിഷമമില്ല. അതെ അതെ,
തീർച്ചയായിട്ടും കണ്ടിരിക്കുക, നല്ല കൗതുകം നിറഞ്ഞൊരു കാഴ്ചയാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്ത്യയുടെ ഒരു വളർച്ചയുമാണ്. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.